സത്യം എത്ര തന്നെ മൂടിവെച്ചാലും പുറത്തു വരുമെന്ന് കേട്ടിട്ടില്ലേ? പോലീസിനു ലഭിച്ച ഊമക്കത്തിലൂടെ കഴിഞ്ഞ ദിവസം മാന്നാറിൽ വെളിപ്പെട്ടത് 15 വർഷം മുമ്പ് നടന്ന ദാരുണമായ കൊലപാതകത്തിന്റെ വിവരങ്ങളാണ്. 15 വർഷം മുമ്പ് കാണാതായ കല എന്ന യുവതിയെ ഭർത്താവ് അനിലും സുഹൃത്തുക്കളും ചേർന്ന് കൊലപ്പെടുത്തി സെപ്റ്റിക് ടാങ്കിൽ താഴ്ത്തുകയും ഭാര്യ ഒളിച്ചോടിയെന്ന് നാട്ടിൽ പ്രചരിപ്പിക്കുകയുമായിരുന്നു. ഇപ്പോൾ പുറത്തുവരുന്ന ഓരോ വിവരവും നാട്ടുകാരെ ഞെട്ടിക്കുകയാണ്. കലയുടെയും അനിലിന്റെയും പ്രണയ വിവാഹമായിരുന്നു. അന്ന് ദക്ഷിണാഫ്രിക്കയിലായിരുന്നു അനിലിന് ജോലി. കല അനിലിനെ പ്രണയിച്ച് വിവാഹം കഴിച്ചത് വീട്ടുകാർ എതിർത്തിരുന്നു. ഈ ബന്ധത്തിൽ ഒരു മകനും ജനിച്ചു. പിന്നീട് 2008 2009 കാലത്താണ് കലയെ കാണാതായത്. ഭാര്യയ്ക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടെന്നും അവൾ ഒളിച്ചോടിയെന്നും അനിൽ എല്ലാവരെയും അറിയിച്ചു. അന്ന് കലയുമായി അകൽച്ചയിലായിരുന്ന കുടുംബം പരാതിയൊന്നും നൽകിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ തിരോധാനം അന്വേഷിക്കപ്പെട്ടില്ല. ഭാര്യയ്ക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടെന്ന സംശയത്തെ തുടർന്നാണ് അനിൽ കാറിൽ ഉല്ലാസയാത്രയ്ക്ക് പുറപ്പെട്ട ശേഷം കലയെ മദ്യം നൽകി ബോധം കെടുത്തി ശ്വാസം മുട്ടിച്ച് വകവരുത്തിയത്. പിന്നീട് ശരീരം മറവു ചെയ്യാനായി സഹോദരി ഭർത്താവിനെയും രണ്ടു കൂട്ടുകാരെയും കൂട്ടുവിളിച്ചു. ഇവർ നാലുപേരും ചേർന്ന് സെപ്റ്റിക് ടാങ്കിൽ ശരീരം മറവ് ചെയ്ത ശേഷം തെളിവുകളെല്ലാം നശിപ്പിക്കുകയും നാട്ടിൽ സ്വൈരവിഹാരം നടത്തുകയുമായിരുന്നു. കലയുടെ തിരോധാനത്തിനു പിന്നാലെ അനിൽ വേറെ വിവാഹം കഴിച്ചു. ഈ ബന്ധത്തിലും രണ്ട് കുട്ടികളുണ്ട്. പിന്നീട് ജോലിക്കായി ഇസ്രയേലിലേക്കും പോയി. ഇതിനിടെ മറ്റൊരു കേസിൽ അനിലിന്റെ സുഹൃത്തുക്കൾ പിടിയിലായി. ഈ വേളയിലാണ് ഊമക്കത്ത് സ്റ്റേഷനിലേക്ക് എത്തിയത്. കലയെ വകവരുത്തി സെപ്റ്റിക് ടാങ്കിൽ ഒളിപ്പിച്ചത് ഇവരാണെന്നും അതുകൂടി ചേർത്ത് അന്വേഷിക്കണമെന്നുമായിരുന്നു കത്തിലെ ഉള്ളടക്കം. കത്ത് ഗൗരവമായി എടുത്ത പോലീസ് നടത്തിയ തെരച്ചിലിലും ശരീരാവശിഷ്ടങ്ങൾ ഉൾപ്പെടെ ലഭിച്ചിരിക്കുകയാണ്. അതേസമയം അമ്മ ഒളിച്ചോടിയെന്ന് വിശ്വസിച്ച് അമ്മയെ വെറുത്തിരുന്ന കലയുടെ 16 വയസ്സുള്ള മകന് അമ്മയുടെ മരണവാർത്ത വലിയ ഞെട്ടലായി. അമ്മ മരിച്ചെന്ന് കരുതുന്നില്ലെന്നായിരുന്നു കുട്ടിയുടെ പ്രതികരണം. ഉപേക്ഷിച്ചു പോയ അമ്മയേക്കാൾ കുട്ടിയേറെ സ്നേഹിച്ചത് അച്ഛനെയാണ്. അച്ഛനായിരുന്നു എല്ലാമെല്ലാം. അതിനാൽ തന്നെ അച്ഛൻ ഇത്തരമൊരു പ്രവൃത്തി ചെയ്തുവെന്ന് അവന് വിശ്വസിക്കാനാകുന്നില്ല. അമ്മ ജീവനോടെ ഉണ്ടെന്നാണ് വിശ്വാസം. അമ്മയെ തിരിച്ചു കൊണ്ടുവരും എന്നാണ് കരുതുന്നത്. ടെൻഷൻ അടിക്കേണ്ടെന്ന് അച്ഛൻ പറഞ്ഞു. പോലീസ് അന്വേഷണത്തിൽ ഒന്നും കിട്ടില്ല. പോലീസ് അന്വേഷണം തെറ്റായ വഴിക്കാണെന്ന് അച്ഛൻ പറഞ്ഞതായും കലയുടെ മകൻ മാധ്യമങ്ങളോട് പറഞ്ഞു.